പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. തൗബയുമായി ബന്ധപ്പെടുത്തി തൗബയുടെ നിബന്ധനകൾ എന്ന വിഷയവുമായി അല്പ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഇൻഷാ അള്ളാഹ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ചെയ്തു പോയ പാപങ്ങളെല്ലാം അള്ളാഹു കഴുകിക്കളഞ്ഞുകൊണ്ട് സ്വർഗം നേടുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട്, മനുഷ്യനെ തെറ്റ് ചെയ്യുന്ന പ്രകൃതത്തിലായിക്കൊണ്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന്. അവന്റെ ചുറ്റുപാടുകളും പിശാചിൽ നിന്നുള്ള പ്രേരണകളും അവനെ തെറ്റ് ചെയ്യുന്ന ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, വ അനിസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുകയും എന്നിട്ട് അവനിലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുക. അപ്പൊ തെറ്റ് ചെയ്യുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ചെയ്തു പോയ തെറ്റിനെ ഓർത്തുകൊണ്ട് പശ്ചാത്തപിച്ചു മടങ്ങുവാനും അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങുവാനും അള്ളാഹു അവസരം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചെയ്ത തെറ്റുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തെറ്റിൽ നിന്ന് മാറി നിൽക്കുവാൻ പരിശ്രമിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ വിജയിയായി മാറുന്നത്. ഇനി പശ്ചാത്താപവും തൗബയും ഇസ്തിഗ്ഫാറും നമുക്കറിയാം, ചെയ്തു പോയ തിന്മകൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനോട് പാപമോചനം തേടുക എന്നുള്ളതാണ് ഇസ്തിഗ്ഫാർ. അതിന്റെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിലൂടെയും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളിലൂടെയും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസത്തിൽ നൂറോളം തവണ ഇസ്തിഗ്ഫാർ നടത്തുന്നതായി നമുക്ക് ഹദീസുകളിലൂടെ കാണുവാനും സാധിക്കും. അസ്തഗ്ഫിറുല്ലാഹില്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന പ്രാർത്ഥനയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. ഇനി നമ്മൾ തൗബ എന്ന് പറയുന്നത് കേവലം ഒരു പാപമോചന പ്രാർത്ഥന മാത്രമല്ല, തൗബയ്ക്ക് അതിൻ്റെതായ നിബന്ധനകളുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് പ്രധാനപ്പെട്ട നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണ് ഒരാൾ തൗബ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ അയാളുടെ തൗബ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ചെയ്ത തെറ്റിൽ നിന്ന് പൂർണ്ണമായും മുക്തനാവുക എന്നുള്ളതാണ് അതിൽ ഒന്നാമതായിട്ടുള്ളത്. രണ്ടാമത്, ചെയ്ത തെറ്റിനെ ഓർത്ത് ആത്മാർത്ഥമായി ഖേദിക്കുക. മൂന്നാമതായിട്ട് തെറ്റുകളിലേക്ക് ഇനി ഒരിക്കലും മടങ്ങുകയില്ല എന്ന് ഉറച്ചു തീരുമാനിക്കുക.
അതുപോലെ തന്നെ തൗബ ചെയ്യുമ്പോൾ ഇഖ്ലാസ് നിർബന്ധമാണ്. അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം നമ്മൾ തൗബ ചെയ്യേണ്ടത്. ഇനി മനുഷ്യന്മാരുമായിട്ടുള്ള തെറ്റുകളാണ് എങ്കിൽ ഈ മൂന്ന് നിബന്ധനകൾ പോരാതെ മനുഷ്യനുമായുള്ള ഹക്കിടപാട് തീർത്ത് ഒഴിവാക്കിയിരിക്കണം, അല്ലെങ്കിൽ ഹക്കിനെ ഒഴിവാക്കിയിരിക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഒരു വിശ്വാസി തൗബ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്ത തെറ്റിനെ കുറിച്ച് ഓർത്തുകൊണ്ട് അതിന് പശ്ചാത്തപിച്ച് മടങ്ങുകയും അള്ളാഹു എൻ്റെ പാപങ്ങൾ പുറത്തു തരുമെന്ന സൽവിചാരത്തോടു കൂടിയും ജീവിക്കാൻ സഹാ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.